thank <laughs> you നമസ്കാരം ഗ്രേറ്റ് ഗ്രേറ്റ് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആണ് ഇല്ലാത്തൊരു അനുഭവമാണ് അഞ്ഞൂറ് അടി താഴ്ചയുണ്ട് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത് നല്ലൊരു എക്സ്പീരിയൻസ് ആണത് ഒരുപാട് സഞ്ചാരികൾക്ക് കേരളത്തിലേക്ക് വരാനും ആസ്വദിക്കാനും പറ്റുന്ന ഒന്നാണിത് വേഗമണിലെ മൂവായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ് ഇപ്പോൾ ഉള്ളത് സംഗതി ഇടുക്കി എന്നാണ് കയറി അപ്പുറത്ത് എറണാകുളം ആണ് അപ്പുറത്ത് കോട്ടയാണ് എനിക്കാണ് എറണാകുളത്ത് ഒരു പരിപാടിക്ക് എത്താനുണ്ട് യഥാർത്ഥത്തിൽ പോയി എറണാകുളം ഇറങ്ങി ട്രെയിനിൽ പോയാൽ അതുകൊണ്ട് ഇന്ന കോഴിക്കോട്ടേക്കാണ് എത്തേണ്ടത് വലിയൊരു എക്സ്പീരിയൻസ് ആണ് നോക്കുക നിങ്ങൾ നല്ല നിലയിൽ നല്ല രസമായിട്ട് ഇത് കാണാൻ പറ്റും എന്റെ കൂടെയുള്ളത് മിസ്റ്റർ മിഥുനാണ് മിഥുൻ മിഥുനൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ താഴോട്ട് കാണുന്നുണ്ടാവും താഴെ ഇതാ ക്യാമറ താഴോട്ട് തിരിക്കുന്നുണ്ട് മൂവായിരത്തി അഞ്ഞൂറ് അടി അത് ഉയരത്തിലാണിത് പോകുന്നത് നല്ല ഒരു അനുഭവമാണ് കാറ്റ് വരുമ്പോൾ നമ്മൾ ഒരു തരത്തിലും പ്രയാസപ്പെടുന്നതില്ല പരിപാടി തിരക്കിനിടയിലാണ് വന്നത് നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം അതുപോലെ ഇതിൻ്റെ മറ്റു പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാം ഒത്തു നല്ല ക്ലൈമറ്റ് ഉണ്ട് നല്ല നിലയിൽ ഒത്തു വരുന്നതാണ് കുമരകം ബാക്ക് വാട്ടർ വരെ ഇവിടുന്ന് നോക്കിയാൽ കുമരകം ബാക്ക് വാട്ടേഴ്സ് കാണാം അതുപോലെ ഇടുക്കി ഡാം കാണാം ഞാൻ ഒരു ക്യാമറ തിരിക്കുന്നുണ്ട് മൂന്നാറ് കാണാം ക്യാമറ തിരിച്ച് അങ്ങനെ കാണാവുന്നതാണ് ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ് അപ്പോൾ ആ ലൈൻ്റ അല്ലേ ആ അപ്പൊ പൊക്കീട്ട് പിന്നെ എണീക്കൽ ഓ പറയുമ്പോ പറഞ്ഞാ മതി ഭയങ്കരമായൊരു പറയുന്ന മിസ്റ്റർ മിഥുൻ പറയുമ്പോൾ കാല് പൊക്കണമെന്നാണ് പറഞ്ഞത് ഒന്നിക്കാൻ അപ്പോൾ ഒരു വലിയ അനുഭവമാണ് പല അഡ്വഞ്ചർ സ്പോർട്സിനോ നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ് ആ വെറൈറ്റി കുറേയായിട്ട് ആകാശത്തുള്ള അഡ്വഞ്ചർ സ്പോർട്സിലൊന്ന് പങ്കെടുക്കണമെന്ന് കരുതിയതാണ് ആ നിലയിൽ ഒന്ന് പങ്കെടുക്കുകയാണ് താഴോട്ട് നീ പൊന്നിക്കുക വേണ്ട Eu vou pegar ali